വയനാട് മേപ്പാടി അട്ടമലയിൽ വന്യജീവി പശുവിനെ ആക്രമിച്ചു കൊന്നു. ഉരുൾ ദുരന്തത്തെ തുടർന്ന് ആൾതാമസമില്ലാതായ അട്ടമലയിൽ കെട്ടിയിട്ട് പോയ പശുവിനെയാണ് രാത്രിയോടെ വന്യമൃഗം കൊന്നു ഭക്ഷിച്ചത്. ഇന്ന് രാവിലെയാണ് ഉടമ സുരേഷ് ബാബു പാതി ഭക്ഷിച്ച നിലയിൽ പശുവിന്റെ ജഡം കണ്ടത്. ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, വിവരങ്ങൾ.
ധന്യ, ഈ അട്ടമല എന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ, മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം അവിടെ ആളുകളൊന്നും തന്നെ താമസിക്കുന്നില്ല. പക്ഷേ ആ ആളുകളുടെ വളർത്തുമൃഗങ്ങളൊക്കെ തന്നെ അവിടെ അവിടെ തന്നെയാണ് കഴിയുന്നത്. തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനെയാണ് ഇന്ന് രാവിലെ ഉടമ സുരേഷ് ബാബു എത്തിയപ്പോൾ പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടത്. ഈ പ്രദേശത്തൊക്കെ തന്നെ വന്യമൃഗശല്യം അതിരൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആളുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെ നോക്കാനൊന്നും അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടം ഉണ്ടാകുന്ന സമയത്ത് പോയി നോക്കാനൊന്നും കഴിയാറില്ല. അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് തൊഴുത്തിൽ കെട്ടിയ പശുവിനെയാണ് ഇന്ന് രാവിലെ പോയപ്പോൾ പകുതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കടുവയാണെന്നാണ് നാട്ടുകാരുടെ സംശയം. മുൻപും പല സമയത്തും പല പല സമയങ്ങളിലായി ഇത്തരത്തിൽ കടുവയുടെ ആക്രമണം ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. നിരവധി വളർത്തുമൃഗങ്ങളെ, പശുവിനൊക്കെ തന്നെ കടുവ കൊന്ന് ഭക്ഷിച്ച് പാതി നിലയിൽ ഉപേക്ഷിച്ച ഒരു സാഹചര്യമൊക്കെ തന്നെ ഈ ഒരു പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ കടുവയാണെന്നാണ് സംശയം. എന്നാൽ ഇത് വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കടുവയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. വനംവകുപ്പ് പ്രദേശത്തെത്തി പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ വലിയ ആശങ്ക നിലനിൽക്കുന്നത്. നിരവധി വളർത്തുമൃഗങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. ധന്യ.
ശരി ഫൈസൽ.